ഒരു ഏഹ്, ഒരു student M B A course പഠിക്കാൻ പോയ ത- സമയത്ത് ലോൺ എടുക്കുകയും ആ ലോണ് അദ്ദേഹം എങ്ങനെ ക്ലോസ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു കേസ് സ്റ്റഡി ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ രണ്ട് സിനാരിയോ ആയിട്ടാണ് എടുക്കുന്നത്. ഒരു എ എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റും ബി എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റാണ്. സെയിം എമൗണ്ടും സെയിം കോഴ്സിനും വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോൾ കോഴ്സ് പറയണമെന്നുണ്ടെങ്കിൽ eight lakh rupees, eight lakh rupees. അപ്പോൾ ഇതിൻ്റെ ലോണിൻ്റെ ഒരു ടേം പറയണമെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം. ബാങ്ക് കൊടുത്തേക്കണ മൊറട്ടോറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത്താറ് മാസം, മുപ്പത്താറ് മാസം. അപ്പോൾ ഈ പീരീഡിൽ പഠിക്കാനും ജോലി കണ്ടെത്താനുള്ള ഒരു സമയമാണ് ബാങ്ക് ഈ സ്റ്റുഡൻറ്റിന് കൊടുക്കുന്നത്. സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറഞ്ഞാൽ two thousand fifteen two thousand fifteen കാലഘട്ടത്തിലാണ്. അപ്പോൾ ആദ്യത്തെ കേസിൽ ഇദ്ദേഹം ലോൺ മൊറട്ടോറിയം ഓപ്റ്റ് ചെയ്യുകയും ആ ഫസ്റ്റ് മൂന്ന് വർഷം മുപ്പത്താറ് മാസം ലോണ് അടച്ചില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പലിശ അക്യൂമുലേറ്റഡ് ആയി. ഇൻട്രസ്റ്റ് പറഞ്ഞേക്കണത് രണ്ട് കേസിലും പതിനൊന്ന് ശതമാനം വെച്ചാണ് ഇൻട്രസ്റ്റ് വന്നേക്കുന്നത്. അത് പ്രകാരമുള്ള ഒരു seven thousand three hundred rupees അടച്ചുകൊണ്ടിരുന്നു. എത്രയാണോ ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റ് മാത്രം അടച്ചുകൊണ്ടിരുന്നത്, പ്രിൻസിപ്പളിലേക്ക് അടച്ചില്ല. പക്ഷേ നമ്മൾ എപ്പോഴും ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇൻട്രസ്റ്റെങ്കിലും അടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇൻട്രസ്റ്റ് എമൗണ്ട് നമുക്കൊരു ഏഹ്, കൂട്ടുപലിശ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മുടെ ലോൺ എമൗണ്ടിലേക്ക് സംഭവിക്കില്ല എന്നുള്ളതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം. അപ്പോൾ ഇവർ എം ബി എ ഒക്കെ പഠിച്ചു, ഏഹ്, ഒരു കൊല്ലത്തിനുള്ളിൽ ജോലിയൊക്കെ കിട്ടി. അപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ ആയപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ ആയപ്പോൾ മൂന്ന് മൊറട്ടോറിയം കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ഈ ഇൻട്രസ്റ്റ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഏകദേശം ഒരു ഏഹ്, പതിനൊന്നര ലക്ഷം രൂപയായി. ഇതിൻ്റെ ഈ മൂന്ന് വർഷം പതിനൊന്ന് ശതമാനം വെച്ച് എട്ട് ലക്ഷത്തിന് കൂടിയപ്പോൾ ഇത്ര രൂപയായിട്ട് വന്നു. ഇവിടെ ഇദ്ദേഹം ഈ ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ എമൗണ്ട് എട്ട് ലക്ഷം രൂപയായിട്ട് തന്നെ നിന്നു. ഇതാണ് ഏറ്റവും വലിയൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ, ആദ്യം സ്റ്റുഡൻസ് ലോൺ എടുത്തു കഴിഞ്ഞാൽ നോക്കണമെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഇൻട്രസ്റ്റ് എങ്കിലും നമ്മൾ ഡേ വൺ തുടങ്ങി അടച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ ചില ആൾക്കാരുണ്ടാവും ഈ എട്ട് ലക്ഷം ഒരുമിച്ചെടുക്കണ്ടാവില്ല, പീരീഡ് വൈസ് ആയിട്ട് എടുക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണെന്നുള്ളത് ആ എമൗണ്ട് അറ്റ്ലീസ്റ്റ് പേരൻസ് അടയ്ക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കൊരു വലിയൊരു ബേർഡൻ പഠിപ്പ് കഴിഞ്ഞ് വരുന്ന ടൈമിൽ ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ ഡിഫറൻസ് എന്ന് വെച്ചാൽ ഇവരുടെ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യണത് പതിനൊന്നര ലക്ഷം രൂപയ്ക്കും ഇവിടെ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യണത് എട്ട് ലക്ഷം രൂപയ്ക്കാണ്. ഈ ഡിഫറൻസ് തന്നെ മതി ഇ എം ഐ വളരെ സൈസബിൾ ആയിട്ടുള്ള ഒരു ഫിഗർ ആവാനായിട്ടുള്ള മെയിൻ കാരണം ഇവിടെയാണ്. അപ്പോൾ ഇവിടുത്തെ കേസിൽ ഇ എം ഐ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത്തേഴായിരം രൂപ വരും ഈ ഈ ഒരു കേസിൽ തന്നെ ഇ എം ഐ വരുന്നത്. ഇവിടുത്തെ കേസിൽ പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്താറായിരം രൂപയ്ക്ക് ഇ എം ഐ കിട്ടും.